ഒരു യഥാർത്ഥ ജ്ഞാനിയെ കണ്ടാൽ എങ്ങനെയിരിക്കും? കാഷായ വസ്ത്രം ധരിച്ച് നടക്കുന്നവനാണോ? അതോ കാട്ടിൽ പോയി തപസ് ചെയ്യുന്നവനാണോ? അല്ലേ അല്ല. ആമയെപ്പോലെയാകാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞതിന്റെ രഹസ്യമെന്താണ്? മനസ്സിന്റെ സമനില തെറ്റാതെ എല്ലാ ടെൻഷനുകളും മാറ്റാൻ ഗീത പഠിപ്പിക്കുന്ന ആ വലിയ പാഠം നമുക്കിന്ന് കേൾക്കാം. കൃഷ്ണ ഹരേ മുരാരി. ജയ ശ്രീകൃഷ്ണ. നമസ്കാരം. Krishna Hare Murari Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കർമ്മയോഗത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി. ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന മഹാമന്ത്രം നമ്മൾ പഠിച്ചു. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ അർജുനന്റെ മനസ്സിൽ സ്വാഭാവികമായും ഒരു സംശയം തോന്നി. ഫലത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ വിജയത്തിലും തോൽവിയിലും ഒരേ മനസ്സോടെ നിൽക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും? ആ അവസ്ഥയിലെത്തിയ ഒരാളെ നമുക്കെങ്ങനെ തിരിച്ചറിയാം? നമ്മുടെയും സംശയം ഇതുതന്നെയല്ലേ? ഒരു യഥാർത്ഥ ജ്ഞാനിയെ കണ്ടാൽ എങ്ങനെയിരിക്കും? കാഷായ വസ്ത്രം ധരിച്ച് നീളൻ താടിയും വളർത്തി സമൂഹത്തിൽ നിന്ന് അകന്ന് മാറി നടക്കുന്നവനാണോ ജ്ഞാനി? അതോ നെറ്റി നിറയെ ഭസ്മക്കുറി അണിഞ്ഞ് ആലിൻ ചുവട്ടിൽ വെറുതെ ഇരിക്കുന്നവനാണോ? അർജുനന്റെ ഈ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടിയാണ് ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രശസ്തമായ Sthitaprajna ലക്ഷണങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ സാംഖ്യയോഗത്തിലെ 54 മുതൽ 61 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ നമുക്കത് മനസ്സിലാക്കാം. വരൂ, നമുക്ക് ശ്ലോകം 54 കേൾക്കാം. അർജുനന്റെ ചോദ്യം: Sthitaprajnasya Ka Bhasha സമാധിസ്ഥസ്യ കേശവ സ്ഥിതധീഃ കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അല്ലയോ കേശവ, സമാധിയിലുറച്ചവനും ബുദ്ധി സ്ഥിരമായവനുമായ ഒരുവനെ, അതായത് സ്ഥിതപ്രജ്ഞനെ എങ്ങനെയാണ് വർണ്ണിക്കുക? അവൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്? അവൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? അവൻ എങ്ങനെയാണ് നടക്കുന്നത്? വളരെ ലളിതമായ ഒരു ചോദ്യമാണിത്. നമ്മളെപ്പോലെ തന്നെ സാധാരണ മനുഷ്യനായ അർജുനൻ ചോദിക്കുകയാണ്, കൃഷ്ണ, മനസ്സുറച്ച ഈ മനുഷ്യന്റെ പുറമെയുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതിന് ഭഗവാൻ നൽകുന്ന മറുപടി നമ്മുടെ കണ്ണു തുറപ്പിക്കുന്നതാണ്. ബാഹ്യമായ വേഷത്തിലല്ല, ആന്തരികമായ മാറ്റങ്ങളിലാണ് ഭഗവാൻ ഊന്നൽ നൽകുന്നത്. അടുത്ത ശ്ലോകം 55 കേൾക്കാം. യഥാർത്ഥ സന്തോഷം എവിടെയാണ്? പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മന തുഷ്ടഃ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. അല്ലയോ അർജുന, മനസ്സിൽ തോന്നുന്ന എല്ലാ ആഗ്രഹങ്ങളെയും എപ്പോഴാണോ ഒരുവൻ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നത്, സ്വന്തം ആത്മാവിൽ തന്നെ ആനന്ദം കണ്ടെത്തി എപ്പോഴാണോ അവൻ തൃപ്തനാകുന്നത്, അപ്പോഴാണ് അവനെ സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല എന്ന് മനസ്സിലാക്കൂ. നമ്മുടെ നിത്യജീവിതം ഒന്ന് പരിശോധിച്ചു നോക്കൂ. നമ്മുടെ സന്തോഷം എപ്പോഴും പുറമേയുള്ള വസ്തുക്കളിലാണ്. പുതിയൊരു ഫോൺ കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു, പുതിയൊരു കാർ വാങ്ങുമ്പോൾ സന്തോഷിക്കുന്നു. പക്ഷേ ആ സന്തോഷം എത്ര നാൾ നീണ്ടു നിൽക്കും? കുറച്ചുനാൾ കഴിയുമ്പോൾ അതിനേക്കാൾ വലിയ മറ്റൊന്നിനോടായിരിക്കും നമ്മുടെ ആർത്തി. സ്വന്തം വീടിന്റെ തറയ്ക്കടിയിൽ വലിയൊരു നിധി ഒളിഞ്ഞുകിടപ്പുണ്ടെന്നറിയാതെ തെരുവിലൂടെ ഭിക്ഷയാചിച്ച് നടക്കുന്ന ഒരു യാചകനെപ്പോലെയാണ് നമ്മൾ. പുറത്തുള്ളതൊന്നും നമുക്ക് ശാശ്വതമായ സന്തോഷം തരില്ല. ഉള്ളിലെ ആത്മാവിൽ തന്നെ പരമാനന്ദം കണ്ടെത്തുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. അവൻ പുറമേ നിന്നുള്ള യാതൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇനി അവൻ എങ്ങനെയിരിക്കും എന്ന ചോദ്യത്തിന് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ ഉത്തരം നൽകുന്നു. ശ്ലോകം 56 കേൾക്കാം. സുഖത്തിലും ദുഃഖത്തിലും സമനില.
ദുഃഖേഷ്വനുദ്വിഗ്നമനാ സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയക്രോധ സ്ഥിതധീർമുനിരുച്യത്തെ. ദുഃഖങ്ങൾ വരുമ്പോൾ തളരാത്ത മനസ്സുള്ളവനും സുഖങ്ങളിൽ ആർത്തിയില്ലാത്തവനും അനുരാഗം, ഭയം, കോപം എന്നിവയില്ലാത്തവനുമായ മുനിയെയാണ് സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സുഖവും ദുഃഖവും ഇടകലർന്ന ഒന്നാണ്. ആർക്കും എപ്പോഴും സുഖം മാത്രം ലഭിക്കില്ല. സാധാരണ മനുഷ്യരായ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ആരെങ്കിലും ഒന്ന് പുകഴ്ത്തിയാൽ നമ്മൾ ആകാശത്തോളം പറക്കും, ആരെങ്കിലും ഒന്ന് കുറ്റപ്പെടുത്തിയാൽ നമ്മൾ പാതാളത്തോളം താഴും. എന്നാൽ സ്ഥിതപ്രജ്ഞന്റെ മനസ്സ് ഒരു വലിയ കപ്പൽ പോലെയാണ്. ചെറിയ തിരമാലകൾ വന്നാലും വലിയ കാറ്റ് വീശിയാലും കപ്പൽ കുലുങ്ങില്ല. അയാൾ ദുഃഖത്തിൽ കരയുകയോ സുഖത്തിൽ മതിമറക്കുകയോ ചെയ്യില്ല. ഇനി ശ്ലോകം 57 കേൾക്കാം. ഒന്നിനോടും മമതയില്ലാത്തവൻ. യഹ സർവത്രാനഭിസ്നേഹസ്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. എല്ലാറ്റിലും മമതയില്ലാത്തവനായി നല്ലത് വരുമ്പോൾ സന്തോഷിക്കുകയോ ചീത്ത വരുമ്പോൾ വെറുക്കുകയോ ചെയ്യാത്തവന്റെ ബുദ്ധിയാണ് ഉറച്ചു നിൽക്കുന്നത്. നമ്മൾക്കിഷ്ടമുള്ളത് നടക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കും, അല്ലാത്തപ്പോൾ ദൈവത്തെ പഴിക്കും. എന്നാൽ സ്ഥിതപ്രജ്ഞൻ ഇതെല്ലാം പ്രകൃതിയുടെ മാറ്റങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാം സമചിത്തതയോടെ സ്വീകരിക്കുന്നു. ഇനി അവൻ എങ്ങനെ നടക്കുന്നു അല്ലെങ്കിൽ പെരുമാറുന്നു എന്ന ചോദ്യത്തിന് ഭഗവാൻ മനോഹരമായ ഒരു ഉദാഹരണം നൽകുന്നു. ഭഗവദ്ഗീതയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ഉപമയാണിത്. ശ്ലോകം 58 കേൾക്കാം. ആമയെപ്പോലെയാകുക. യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഒരു ആമ അതിന്റെ അവയവങ്ങളെ എല്ലാ ഭാഗത്തുനിന്നും ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നതുപോലെ എപ്പോഴാണോ ഒരാൾ തന്റെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നത്, അപ്പോൾ അവന്റെ ബുദ്ധി ഉറച്ചതാകുന്നു. ഒരു ആമയെ സങ്കൽപ്പിക്കുക. അതിനൊരു അപകടം വരുന്നു എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് തൊട്ടാൽ, അത് പെട്ടെന്ന് സ്വന്തം തലയും കാലുകളും ആ കട്ടിയുള്ള തോടിനുള്ളിലേക്ക് വലിച്ചെടുക്കും. പിന്നെ എന്ത് സംഭവിച്ചാലും അത് പുറത്തേക്ക് വരില്ല. അതുപോലെ ആയിരിക്കണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ കണ്ണുകൾ, ചെവികൾ, നാക്ക് എല്ലാം എപ്പോഴും പുറത്തുള്ള സുഖങ്ങൾ തേടി അലയുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണാനും പരദൂഷണം കേൾക്കാനും നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മെ വലിച്ചിഴയ്ക്കുന്നു. എന്നാൽ സ്ഥിതപ്രജ്ഞൻ അപകടം മണക്കുമ്പോൾ ആമയെപ്പോലെ സ്വന്തം ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും തന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നു. പ്രലോഭനങ്ങളിൽ അവൻ വീഴില്ല. പക്ഷേ ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണോ? അല്ല എന്ന് ഭഗവാൻ തന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ശ്ലോകം 59 കേൾക്കാം. ആഗ്രഹത്തിന്റെ വേരുകൾ. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഇന്ദ്രിയങ്ങളെക്കൊണ്ട് വിഷയങ്ങളെ അനുഭവിക്കാതിരിക്കുന്നവനിൽ നിന്ന് വിഷയങ്ങൾ ഒഴിഞ്ഞുപോകുന്നു. പക്ഷേ അവയോടുള്ള ആസക്തി അഥവാ രസം അവനിൽ അവശേഷിക്കുന്നു. എന്നാൽ പരമാത്മാവിനെ ദർശിക്കുന്നതോടെ ആ ആസക്തിയും ഇല്ലാതാകുന്നു.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് തന്നെ ഒരു ഉദാഹരണമെടുക്കാം. നമ്മൾ ഡയറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ വ്രതമെടുക്കാൻ തീരുമാനിക്കുന്നു. അന്ന് നമ്മൾ ചോറും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളുമൊന്നും കഴിക്കില്ല. ശരീരത്തെ നമ്മൾ നിയന്ത്രിച്ചു. പക്ഷേ നമ്മുടെ മനസ്സിലോ അന്ന് മുഴുവൻ ആ ഇഷ്ടഭക്ഷണത്തിന്റെ ചിന്തയായിരിക്കും. ഇതാണ് ഭഗവാൻ പറയുന്നത്. ബലമായി പിടിച്ചു നിർത്തിയാലും മനസ്സിലെ ആസക്തി പോകില്ല. ആ ആസക്തി എങ്ങനെ മാറ്റാം? അതിനേക്കാൾ ഉയർന്ന പരിശുദ്ധമായൊരു ആനന്ദം ഈശ്വരദർശനം ലഭിക്കുമ്പോൾ മാത്രമേ ചെറിയ ആഗ്രഹങ്ങൾ നമ്മെ വിട്ടുപോവുകയുള്ളൂ. വിലപിടിപ്പുള്ള ഒരു വസ്തു കിട്ടുമ്പോൾ അതുവരെ കളിച്ചുകൊണ്ടിരുന്ന ചെറിയ കളിപ്പാട്ടം ഒരു കുട്ടി താഴെയിടുന്നതുപോലെയാണത്. ശ്ലോകം 60 കേൾക്കാം. ഇന്ദ്രിയങ്ങളുടെ ശക്തി. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിപചിതഃ ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. ഹേ കൗന്തേയ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പരിശ്രമിക്കുന്ന വിവേകിയായ ഒരു പുരുഷന്റെ മനസ്സിനെപ്പോലും പ്രക്ഷുബ്ധമായ ഇന്ദ്രിയങ്ങൾക്ക് ബലമായി അപഹരിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഞാൻ വലിയ ജ്ഞാനിയാണ്, ഞാൻ എന്റെ മനസ്സിനെ നിയന്ത്രിച്ചു എന്ന് ആരും അഹങ്കരിക്കരുത് എന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാമിത്രനെപ്പോലുള്ള മഹാമുനിമാർ പോലും ഇന്ദ്രിയങ്ങളുടെ പ്രലോഭനത്തിൽപ്പെട്ട് വീണുപോയിട്ടുണ്ട്. അത്ര ശക്തമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അങ്ങനെയെങ്കിൽ ഇതിനൊരു പരിഹാരമില്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ ഭഗവാൻ തന്നെ അടുത്ത ശ്ലോകത്തിൽ അതിനുള്ള വഴി പറയുന്നു. ശ്ലോകം 61 കേൾക്കാം. ഈശ്വരനിൽ അഭയം പ്രാപിക്കുക. താനി സർവാണി സംയമ്യ യുക്ത ആസീതമത്പരഃ വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിച്ചിട്ട് എന്നിൽ തന്നെ ശ്രദ്ധയർപ്പിച്ച് അവനിരിക്കണം. കാരണം ആരുടെ ഇന്ദ്രിയങ്ങളാണോ പൂർണ്ണമായി വശത്തിലുള്ളത് അവന്റെ ബുദ്ധിയാണ് ഉറച്ചു നിൽക്കുന്നത്. സ്വന്തം കഴിവുകൊണ്ട് മാത്രം ഇന്ദ്രിയങ്ങളെ ജയിക്കാം എന്ന് കരുതിയാൽ നടക്കില്ല. അതിന് ഈശ്വരന്റെ സഹായം വേണം. മനസ്സിലെ ഇരുട്ട് മാറ്റാൻ എത്ര ശ്രമിച്ചാലും നടക്കില്ല. അവിടെ ഈശ്വരനാകുന്ന ഒരു വിളക്ക് കൊളുത്തിവെച്ചാൽ ഇരുട്ട് താനേ മാറും. മനസ്സിനെ പൂർണ്ണമായും ഈശ്വരനിൽ അർപ്പിക്കുക എന്നതാണ് ഇന്ദ്രിയങ്ങളെ ജയിക്കാനുള്ള ഒരേയൊരു വഴി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യജീവിതത്തിലേക്കൊന്ന് നോക്കൂ. രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ പലതരം ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ഓടുകയാണ്. കണ്ണ് കാണുന്നതെല്ലാം സ്വന്തമാക്കണം, ചെവി കേൾക്കുന്നതെല്ലാം അറിയണം. ഈ ഓട്ടത്തിനിടയിൽ നമ്മുടെ മനസ്സിന്റെ സമാധാനം എവിടെയാണ്? ഇല്ല, നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അടിമകളായി മാറിക്കഴിഞ്ഞു. എപ്പോഴാണോ ആമയെപ്പോലെ അനാവശ്യമായ ആഗ്രഹങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും നമ്മൾ മനസ്സിനെ പിൻവലിക്കുന്നത്, എപ്പോഴാണോ നമ്മൾ നമ്മളിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥ സമാധാനം ലഭിക്കുകയുള്ളൂ. ആമയെപ്പോലെ ഇന്ദ്രിയങ്ങളെ വലിച്ചെടുക്കാനും സുഖദുഃഖങ്ങളിൽ സമനില പാലിക്കാനും സാധിക്കുന്നവനാണ് യഥാർത്ഥ ജ്ഞാനിയെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞുകൊടുത്തു. എന്നാൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു ചെറിയ ആഗ്രഹം എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ സർവനാശത്തിൽ കൊണ്ടെത്തിക്കുന്നത് എന്ന് ഭഗവാൻ ഗീതയിൽ അതിമനോഹരമായി വർണ്ണിക്കുന്നുണ്ട്. മനുഷ്യന്റെ പതനത്തിന്റെ പടവുകൾ ഏതൊക്കെയാണ്? ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ ആ അറിവ് സാംഖ്യയോഗത്തിന്റെ അവസാന ഭാഗമായ അടുത്ത വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഇത് പങ്കുവയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.